മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ അഖീദയിൽ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് വന്ന ചോദ്യങ്ങൾ ശരിക്ക് ടിക്ക് മാർക്ക് അടയാളം നൽകാം എന്നതാണ്. അവിടെ ആദ്യം ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ചോദ്യങ്ങൾക്കും രണ്ട് വീതം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ ഏതാണ് ശരിയായത് അതിൻ്റെ നേരെയുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. നമുക്ക് ചോദ്യങ്ങൾ ഓരോന്ന് വായിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും എന്താവണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നാലാമത്തെ പാഠത്തിലത് പറയുന്നുണ്ടായിരുന്നു. രണ്ട് ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. തിന്മ നിറഞ്ഞതാവണം, നന്മ നിറഞ്ഞതാവണം എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു ഉണ്ടായിരുന്നത്? നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നന്മ നിറഞ്ഞതാവണം അല്ലേ? നാലാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ് നന്മ നിറഞ്ഞതാവണം. പിന്നെ അടുത്ത ചോദ്യം വരുന്നത്, റൂഹ് പിടിക്കുമ്പോൾ മനുഷ്യർ എന്താവുക? റൂഹ് പിടിക്കുന്ന സമയത്ത് മനുഷ്യരെന്താവുക എന്ന് നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. എന്താണ്? റൂഹ് പിടിക്കുമ്പോഴാണ് മനുഷ്യർ മരിക്കുന്നതില്ലേ? അപ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ജീവിക്കുന്നത്, മരിക്കുന്നത്. മരിക്കുന്നത് എന്നതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്നവർ അതാരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മൂന്നാമത്തെ പാഠം മലക്കുകളിൽ വിശ്വസിക്കൽ എന്ന് പറയുന്ന പാഠത്തിൽ ഓരോ മലക്കുകളുടെയും ഡ്യൂട്ടികളിലെ ചുമതലകൾ പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പ്രധാന ജോലി നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കലാണെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ശരിയായ ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം എന്നുള്ളതാണ്. അതിന് ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നാലാമത്തെ ചോദ്യം, എല്ലാം അറിയുന്നവൻ. എല്ലാം അറിയുന്നത് ആരാണ്? അതാരെക്കുറിച്ച് പറഞ്ഞതാണ്? അവിടെ രണ്ട് ഓപ്ഷനാണ് കൊടുത്തത്. മലക്കുകൾ എന്ന് കൊടുത്തിട്ടുണ്ട്, അള്ളാഹു എന്നും കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു രണ്ടാമത്തെ പാഠം? അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന പാഠത്തിൽ പറയുന്നുണ്ട് അള്ളാഹു അവൻ എല്ലാം അറിയുന്നവനാണെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അള്ളാഹു എന്നതാണ് ശരി ഉത്തരം. അള്ളാഹു എന്നതിന് ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി അടുത്ത ചോദ്യം വരുന്നത്, നമ്മുടെ അമലുകൾ സ്വീകാര്യമാവാൻ ഈമാൻ കൂടിയേ തീരൂ, ആയുസ് കൂടിയേ തീരൂ. ഏതാണ്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണല്ലേ? നമ്മുടെ അമലുകൾ സ്വീകാര്യമാവാൻ ഈമാൻ കൂടിയേ തീരൂ എന്ന് ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ ഈമാൻ കൂടിയേ തീരൂ എന്നതിനെന്ത് ചെയ്യുക? ശരി അടയാളപ്പെടുത്തി കൊടുക്കുക.
ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് ഇവരുടെ ജോലികൾ എഴുതാം എന്നതാണ്. എന്നിട്ട് അവിടെ മലക്കുകളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അവയുടെ ഡ്യൂട്ടി, അവരുടെ ചുമതലകൾ എന്താണ് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഇപ്പോൾ ഒന്നാമത് കൊടുത്തത് അസ്രായിൽ അലൈഹിസ്സലാം. അസ്രായിൽ അലൈഹിസ്സലാമിൻ്റെ ഡ്യൂട്ടിയെക്കുറിച്ച് മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. എന്തായിരുന്നു? റൂഹ് പിടിക്കലേ. അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. റൂഹ് പിടിക്കുമ്പോഴാണ് മനുഷ്യർ മരിക്കുന്നത് അല്ലേ? ആ കാര്യങ്ങളൊക്കെ നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് അല്ലേ? വളരെ നല്ല രൂപത്തിൽ വന്ന് സൗമ്യമായിട്ടാണ് സത്യവിശ്വാസികളുടെ റൂഹ് പിടിക്കുക. അവിശ്വാസികളുടേതാവട്ടെ ഭീകര രൂപത്തിൽ വന്ന് വളരെ കഠിനമായിട്ടായിരിക്കും എന്നൊക്കെ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചു വെക്കാം. രണ്ടാമത്തെ ചോദ്യം വരുന്നത് ഇസ്രാഫിൽ അലൈഹിസ്സലാം. ഇസ്രാഫിൽ അലൈഹിസ്സലാമിൻ്റെ ഡ്യൂട്ടി എന്താണ് എന്നാണ് എഴുതേണ്ടത്. എന്തായിരുന്നു? സൂർ എന്ന കാഹളത്തിൽ ഊതുക എന്നതാണ് അല്ലേ? മരിച്ചവരെല്ലാം ജീവൻ ലഭിച്ചു എഴുന്നേൽക്കുന്ന സമയപ്പോഴാണ് സൂർ എന്ന കാഹളത്തിൽ ഊതുന്നപ്പോഴാണല്ലേ. അപ്പം അതിനു വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഇസ്രാഫിൽ അലൈഹിസ്സലാമാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം മീക്കായിൽ അലൈഹിസ്സലാം. മീക്കായിൽ അലൈഹിസ്സലാമിൻ്റെ പണി എന്താണ്? കാറ്റ്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം തുടങ്ങിയവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് മീക്കായിൽ അലൈഹിസ്സലാം അല്ലേ. ഇനി അടുത്ത ചോദ്യം വരുന്നത് മാലിക് അലൈഹിസ്സലാം. മാലിക് അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നത് നാലാമത്തെ പാഠത്തിലാണ്. നാലാമത്തെ പാഠത്തിൽ പറയുന്നത് നരകത്തെ കാക്കാൻ വേണ്ടിയാണ് മാലിക് അലൈഹിസ്സലാമിനെ ചുമതലപ്പെടുത്തിയത് അല്ലേ. അതുപോലെ അഞ്ചാമത്തെ ചോദ്യം റിളുവാൻ അലൈഹിസ്സലാം. അതും നാലാമത്തെ പാഠത്തിലാണ് പറയുന്നത്. സ്വർഗത്തെ കാക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? റിളുവാൻ അലൈഹിസ്സലാമിനെ ചുമതലപ്പെടുത്തിയത്. നാലാമത്തെ പാഠത്തിൽ സ്വർഗവും നരകവും അള്ളാഹു സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. നരകത്തെ കാക്കുന്ന മലക്കിൻ്റെ പേര് മാലിക് അലൈഹിസ്സലാം എന്നാണ്. സ്വർഗം കാക്കുന്നത് റിളുവാൻ എന്ന മലക്കും എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ മലക്കുകളുടെ പേരും അവയുടെ ഡ്യൂട്ടികളും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ രൂപത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത് പൂർത്തിയാക്കാം എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം നന്മയുടെ പ്രതിഫലം സൗഖ്യം നിറഞ്ഞ ഡാഷ് എന്നാ പറഞ്ഞത്. എന്തായിരുന്നു? സൗഖ്യം നിറഞ്ഞ സ്വർഗമാണ് എന്നാണ് അല്ലേ. അപ്പോൾ എന്തായിരുന്നു? നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നന്മ നിറഞ്ഞതാവണം. തിന്മയിൽ നിന്ന് നാം വിട്ടു നിൽക്കണം. നന്മയുടെ പ്രതിഫലം സൗഖ്യം നിറഞ്ഞ സ്വർഗമാണ്, തിന്മയുടേത് ഭയാനകമായ നരകവും എന്ന് നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക.
ഇനി അടുത്ത ചോദ്യം, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി ഡാഷ്. എന്തായിരുന്നു? അതും നാലാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞതാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്നായിരുന്നു അല്ലേ? അപ്പോൾ റഖീബുൻ അതീദ് എന്നതാണ് അവിടെ വിട്ടുപോയത്. ആ ഒരു കാര്യം നമ്മൾ കാണാതെ പഠിക്കേണ്ട ഭാഗമാണ്. അതുപോലെ അറബിയിലുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെച്ചാലാണ് നമ്മൾ ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയുക. ഇനി അടുത്ത ചോദ്യം വരുന്നത്, പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു ഡാഷ്. എന്തായിരുന്നു? പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു തആല പരിശുദ്ധനാണ് അല്ലേ? രണ്ടാമത്തെ പാഠം അവസാനത്തിലാണ് പറയണത് അല്ലേ? പിന്നെ അടുത്ത ചോദ്യം വരുന്നത്, സ്വർഗവും നരകവും എന്താണ് അതിൻ്റെ ബാക്കി? ഡാഷ്. സ്വർഗവും നരകവും ഡാഷ് എന്താണ് അതിൻ്റെ ബാക്കി? നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു, സ്വർഗവും നരകവും അള്ളാഹു തആല സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നല്ലേ? അപ്പോൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ് അത് വിട്ടുപോയ ഭാഗം കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത്, ഉത്തരം എഴുതാം. ശേഷം പറയുന്ന ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യരുടെ ഇടത് ഭാഗത്ത് മലക്ക് എഴുതും എന്ത്? എന്താണ് ഇടത് ഭാഗത്ത് എഴുതുന്ന കാര്യം? തിന്മയാണല്ലേ. വലത് ഭാഗത്ത് മലക്ക് നന്മയും ഇടത് ഭാഗത്ത് മലക്ക് തിന്മയും രേഖപ്പെടുത്തുന്നു അല്ലേ? അവിടെയാണ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്നൊക്കെ പറഞ്ഞത് അല്ലേ? അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ റഖീബ് അതീദ് എന്നീ രണ്ട് മലക്കുകളുടെ പേരുകളും അവയുടെ ഡ്യൂട്ടി മനുഷ്യൻ്റെ നന്മയും തിന്മയും എഴുതി വെക്കലാണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം വരുന്നത്, ഖബറിൽ മുൻകർ നക്കീർ അലൈഹിസ്സലാം എന്തെല്ലാം ചോദിക്കും? ഖബറിൽ ചോദിക്കുന്ന ഇത് രണ്ട് മലക്കുകളുടെ ഒരു ഡ്യൂട്ടിയാണല്ലേ. അപ്പോൾ ആ രണ്ട് മലക്കുകൾ എന്തൊക്കെയാണ് ഖബറിൽ ചോദിക്കുക എന്നതാണ് ഇവിടെ ചോദിച്ചത്. നമ്മളൊക്കെ മരിച്ചാൽ നമ്മളെ ഖബറടക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആളുകളൊക്കെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ രണ്ട് മലക്കുകൾ വന്നിട്ട് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആരൊക്കെയാണ് ആ മലക്കുകൾ? മുൻകർ നക്കീർ അലൈഹിസ്സലാം. ഈ രണ്ട് മലക്കുകളുടെ ഡ്യൂട്ടി അതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ അവരെന്തൊക്കെയാണ് ചോദിക്കുക? മയ്യത്തിനെ അവർ എഴുന്നേൽപ്പിച്ചിരുത്തും. എന്നിട്ട് റബ്ബിനെക്കുറിച്ചും നബിയെക്കുറിച്ചും ദീനിനെക്കുറിച്ചും മറ്റും അവർ ചോദിക്കും അല്ലേ? അപ്പോൾ റബ്ബിനെക്കുറിച്ച്, നബിയെക്കുറിച്ച്, ദീനിനെക്കുറിച്ച്, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. യഥാർത്ഥ സത്യവിശ്വാസിക്ക് മറുപടി പറയാൻ കഴിയും, അല്ലാത്തവർ ആഹ് ആഹ് എന്ന് അട്ടഹസിക്കും എന്നൊക്കെ നമ്മൾ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത്? മലക്കുകളെക്കുറിച്ച് പറയുന്ന പാഠം മൂന്നാമത്തെ പാഠത്തിൻ്റെ ആദ്യത്തിൽ തന്നെ പറഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ, പ്രകാശത്താലാണ് അവർ സൃഷ്ടിക്കപ്പെട്ടത് അല്ലേ? അപ്പോൾ പ്രകാശത്താലാണ് സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ പ്രകാശത്താൽ എന്നാണ് അതിൻ്റെ ഉത്തരം.
ഇനി അടുത്ത ചോദ്യം വരുന്നത് ഈമാൻ എന്നാൽ എന്താണ്? ഈമാൻ എന്നാൽ എന്താണ്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും നബിയെ സത്യമാക്കലാണ് സത്യവിശ്വാസം അല്ലേ, അഥവാ ഈമാൻ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും നബിയെ സത്യമാക്കലാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളാണ് ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് വ്യക്തമാക്കാം എന്ന ചോദ്യമാണുള്ളത്. ശേഷം പറയുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കി എഴുതണം. എന്താണ് ചോദ്യം? സത്യവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം. മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നതാണ്. അസ്രായിൽ എന്ന മലക്കിൻ്റെ ഡ്യൂട്ടിയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, എന്താണ്? നല്ല രൂപത്തിൽ വന്ന് സൗമ്യമായിട്ടാണ് സത്യവിശ്വാസികളുടെ റൂഹ് പിടിക്കുക എന്നവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു രൂപം, അത് നമ്മൾ അവിടെ എഴുതി കൊടുക്കുക. പിന്നെ അതിലടുത്ത ചോദ്യം അവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം, അതും അവിടെ തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ്? അവിശ്വാസികളുടേതാവട്ടെ ഭീകരരൂപത്തിൽ വന്ന് വളരെ കഠിനമായിട്ടായിരിക്കും എന്നാ പറയണത്. അപ്പം ഭീകരരൂപത്തിൽ വന്ന് വളരെ കഠിനമായിട്ടാണ് അവിശ്വാസികളുടെ റൂഹ് പിടിക്കുക എന്നതാണ് അതിൻ്റെ ഉത്തരം. അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നിങ്ങൾക്കും ചോദ്യങ്ങൾ വരിക. ഈ ഒരു ഇത് കഴിഞ്ഞ വർഷം വന്ന ചോദ്യപേപ്പറാണ്. ഈ രൂപത്തിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഒരു രൂപത്തിലാണ് ചോദ്യങ്ങൾ വരിക എന്ന് മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് നല്ല രൂപത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ഒരുപാട് വർഷങ്ങളിലെ ചോദ്യപേപ്പറുകളൊക്കെ കാണാൻ കഴിയും. അതൊക്കെ പരിശോധിച്ച് നോക്കി നല്ല രൂപത്തിൽ പഠിച്ച് നല്ല ഉഷാറായിട്ട് പരീക്ഷയ്ക്ക് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.